മരണശേഷം കൊല്ലം സുധിയുടെ അക്കൗണ്ടിലേക്ക് പലയിടത്തു നിന്നും ആളുകൾ സഹായത്തുക അയച്ചതായി കഴിഞ്ഞ ദിവസം നടന്ന സുഹൃത്തും കലാകാരനുമായ താജ് പത്തനംതിട്ട വെളിപ്പെടുത്തിയിരുന്നു മാത്രമല്ല അക്കൗണ്ടിലേക്ക് വന്ന പണം ഭാര്യ രേണുവാണ് ഉപയോഗിക്കുന്നത് എന്ന തരത്തിലും സംസാരം വന്നിരുന്നു സ്ക്രീൻഷോട്ടുകൾ സ്ക്രീൻഷോട്ടുകളടക്കം പുറത്തുവിട്ടാണ് താജ് പത്തനംതിട്ട സംസാരിച്ചിരുന്നത് എനിക്ക് ഇപ്പോഴാണ് അതിൽ വിശദീകരണം നൽകിയിരിക്കുകയാണ് രേണു സുധി മുൻ ബിഗ് ബോസ് താരം വൈബർ ഗുഡ് ഗുഡ്ദേപുവിന്റെ യൂട്യൂബ് ചാനൽ അതിഥിയായി എത്തിയപ്പോഴാണ് രേണു മനസ്സ് ഓർന്നത് ശ്രദ്ധിച്ചിട്ടും മരിച്ച ശേഷം എനിക്ക് പലരിൽ നിന്നും ഒരുപാട് പണം കിട്ടിയെന്നും അത് ഞാൻ പൂഴ്ത്തിവെച്ചിരിക്കുകയാണെന്നുമാണ് ആളുകൾ പറയുന്നതെന്ന് രേണു പറയുന്നു തന്നെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച താജ് പത്തനംതിട്ടയ്ക്കെതിരെയും രേണു തുറന്നടിക്കുകയും ചെയ്തു ഇൻഷുറൻസ് തുകയുടെ കേസ് നടക്കുന്നതേ ഉള്ളൂവെന്നും പണം കൈപ്പറ്റിയിട്ടില്ലെന്നും രേണു വ്യക്തമാക്കി എനിക്ക് എന്റേതായ ശരികളുണ്ട് വീടിനുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം കെ എച്ച് ഡിഇ സി വന്ന് ശരിയാക്കി തന്നു അവർക്ക് താങ്ക്സ് ഞാൻ വീഡിയോസ് ഒന്നും കാണാറില്ല ഫ്രണ്ട്സ് പറയുമ്പോഴാണ് ഞാൻ പലതും അറിയുന്നത് ഇതൊന്നും കാണാത്തത് കൊണ്ടാണ് ഞാൻ ഹാപ്പി ആയിരിക്കുന്നത് സുധിചേട്ടൻ മരിച്ച ശേഷം എനിക്ക് പലരിൽ നിന്നും ഒരുപാട് പണം കിട്ടിയെന്നും അത് ഞാൻ പൂർത്തിവച്ചിരിക്കുകയാണെന്നുമാണ് ആളുകൾ പറയുന്നത് ചേട്ടൻ മരിച്ച് ഒമ്പത് കഴിഞ്ഞ ശേഷമാണ് ചേട്ടൻ്റെ ബാലൻസ് ഞങ്ങൾ ചെക്ക് ചെയ്തത് പോലും എഴുപത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു ഇടയ്ക്ക് ചേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നത് കണ്ടാണ് പരിശോധിച്ചത് ചേട്ടൻ മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് പൈസ അടയ്ക്കാത്തത് കൊണ്ട് കിച്ചുവിന് വാങ്ങിക്കൊടുത്ത ബൈക്ക് സി സി കാർ കൊണ്ടുപോയി അത് അവനും സുധി ചേട്ടനും വിഷമമായി അടുത്ത മാസം പൈസ കിട്ടുമ്പോൾ മറ്റൊന്ന് വാങ്ങിത്തരാമെന്ന് സുചേട്ടൻ അവന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തിരുന്നു ഇതെല്ലാം ചേട്ടൻ മരണശേഷമാണ് ഞാൻ അറിഞ്ഞത് അതുകൊണ്ട് ആ പൈസയ്ക്ക് അവന് ഞാനൊരു ബൈക്ക് വാങ്ങിക്കൊടുത്തു അല്ലാതെ ഞാൻ അതിൽ നിന്നും പണമെടുത്ത് പൂഴ്ത്തിവച്ചിട്ടില്ല താജൻ്റെ തന്തയൊന്നുമില്ലല്ലോ അയാളെ ഞാൻ എല്ലാ കാര്യവും ബോധിപ്പിക്കണം ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയിട്ടില്ല കിട്ടിയാൽ തന്നെ അത് എത്ര വേദനിപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ വാങ്ങുന്നത് സുചേട്ടൻ്റെ ജീവൻ കൊടുത്ത പൈസ അല്ലേ അത് അതെനിക്ക് തിന്നാനുള്ളതല്ല ഇൻഷുറൻസ് ക്ലെയിമിൻ്റെ പൈസയുടെ കേസ് നടക്കുന്നതേ ഉള്ളൂ സുചേട്ടൻ മരിച്ച ശേഷം കിച്ചുവിന്റെ കുറ്റം എന്നോട് വന്ന് പറഞ്ഞയാളാണ് താജ് അവനെ സൂക്ഷിക്കണം അവൻ പൈസ മേടിക്കും എന്നൊക്കെയാണ് ഇയാൾ പറഞ്ഞത് ഇയാളുടെ ഉദ്ദേശം അറിയേണ്ടത് കൊണ്ട് തന്നെ ഞാനൊന്നും പറഞ്ഞില്ല എന്നെപ്പറ്റി അയാൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം വെളിപ്പെടുത്തുന്നത് നിന്നെ എതിർക്കുന്നവർക്കെതിരെ കേസ് കൊടുക്കാനും അയാളാണ് എന്നോട് പറഞ്ഞത് എന്നെയും കിച്ചുവിനെയും വേർപിരിക്കുകയാണ് പയരുടെയും ലക്ഷ്യം പക്ഷേ നടക്കില്ലെന്നും രേണു പറഞ്ഞു രണ്ട് വർഷം മുമ്പ് കാർ അപകടത്തിലാണ് സുധീ മരണപ്പെട്ടത് അനാഥമായ കുടുംബം വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത് പിന്നെ ഇത് സന്നദ്ധ സംഘടന കെ എച്ച് ഡി സി ഇടപെട്ടാണ് കോട്ടയത്തെ വീട് വെച്ച് നൽകിയത് കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു വീടിന്റെ പാലുകാച്ചൽ